നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാല 27/5/2024-ന് രാവിലെ 11 മണിക്ക് വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരുന്ന 2023 വർഷത്തെ ബിരുദദാന ചടങ്ങ് 29/5/2024 ബുധനാഴ്ചയിലേക്ക് മാറ്റി. വേദിയിലും സമയത്തിലും മാറ്റമില്ല. വിശദ വിവരങ്ങൾക്ക് www.convocation.kau.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വെള്ളാനിക്കര പച്ചക്കറി ശാസ്ത്ര വിഭാഗത്തിൽ കൂർക്കത്തലകൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. വില 1 രൂപ ഒരു കൂർക്കത്തലയ്ക്ക് എന്ന നിരക്കിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 9188248481. വിൽപ്പന സമയം രാവിലെ 9 മണി മുതൽ 4 വരെ. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള മണ്ണൂത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ കാർഷിക പ്രസിദ്ധീകരണങ്ങളും കൽപ്പധേനു എന്ന കാർഷിക സർവകലാശാല മാസിക പ്രസിദ്ധീകരണവും വിൽപ്പനയ്ക്കുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04872370773. വേനൽക്കാല വിള പരിചരണം. കുരുമുളക് വിളവെടുപ്പിനു ശേഷം വരൾച്ച ഒഴിവാക്കുന്നതിനായി കുരുമുളക് കൊടികൾ നനയ്ക്കുന്നത് നല്ലതാണ്. തുറസായ സ്ഥലങ്ങളിൽ വളരുന്ന ചെടികളുടെ ചുവട്ടിൽ നിന്നും 75 സെന്റിമീറ്റർ ചുറ്റളവിൽ തടമെടുക്കണം. ചെടി ഒന്നിന് 100 ലിറ്റർ എന്ന തോതിൽ 8 മുതൽ 10 ദിവസത്തെ ഇടവേളയിൽ നന നൽകാം. തെങ്ങ് വേനൽ പരിചരണമായ തെങ്ങിൻ തടത്തിലും തോട്ടത്തിൽ മുഴുവനായും ലഭ്യമായ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് പുതയിടുക. തെങ്ങോലകൾ കത്തിച്ചു കളയാതെ ചെറിയ കഷ്ണങ്ങളാക്കി നെടുകെയും കുറുകെയും 3-4 നിരകളായി ഇടുകയോ അഴുകിയ ചകിരിച്ചോർ 7 മുതൽ 8 സെന്റിമീറ്റർ കനത്തിൽ വിരിക്കുകയോ ചെയ്യുക. ഏറ്റവും അടിയിൽ രണ്ടോ മൂന്നോ നിര ഉൾഭാഗം മുകളിൽ വരും വിധം മലർത്തിയും ഏറ്റവും മുകളിലുള്ള നിര കമഴ്ത്തിയുമാണ് തൊണ്ട് അടുക്കേണ്ടത്. ഫലവർഗ വിളകൾ. ഫലവർഗ വിളകൾക്ക് ചെടിയുടെ തടത്തിൽ പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കറുത്ത പോളിത്തീൻ ഷീറ്റുകൾ ഉപയോഗിച്ചും പുതയിടാവുന്നതാണ്. തുള്ളിനന ജലസേചനം പ്രാവർത്തികമാക്കുക. 0.2% പൊട്ടാസ്യം സൾഫേറ്റ് തളിച്ചു കൊടുക്കുന്നത് വരൾച്ചയെ അതിജീവിക്കുന്നതിന് സഹായകമാകും. കാർഷിക വാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.